ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വിശേഷങ്ങളുമായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരൊക്കെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. രാവിലെ തൊട്ട് നല്ല മഴ തന്നെയായിരുന്നു കേട്ടോ. സ്കൂളിലേക്ക് പോകാനുള്ള ഒരു കുട്ടിയാണ് മഴയത്ത് ഇതാ റെയിൻകോട്ട് ഇട്ടിട്ട് അവിടെ ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കും മഴയത്ത് ഇങ്ങനെ തുള്ളിച്ചാടി അവിടെ നടക്കണമെന്നുണ്ട്. പിന്നെ കുട നനക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങാതിരുന്നതാണ് കേട്ടോ. പിന്നെ അകത്ത് വേറെ കുറേ പരിപാടികളുണ്ട്. ഓനക്ക് സ്കൂളിലേക്ക് വെള്ളം ആക്കണം, ഓനക്കുള്ള ഫുഡ് റെഡിയാക്കണം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നും ദോശയാണ്, ബീഫ് കറിയാണ് അയക്കുള്ളത് കേട്ടോ. അങ്ങനെ ഐസുക്കുട്ടി ദോശയൊക്കെ തിന്നു സ്കൂളിലേക്ക് പോയി. കറികൾ ഇതാ കുമ്പളങ്ങയും ചേനയും പുളിങ്കറിയും, പിന്നെ അതേപോലെ പ്രമേഹച്ചീര ഉണ്ടല്ലോ അത് തേങ്ങയും അതേപോലെ പച്ചമുളകും ചതച്ച് ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചെടുത്തതാണ്. പിന്നെ പപ്പടവും കൂടെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നല്ല മഴയാണെന്ന്. അങ്ങനെ മഴ മാറുന്ന ലക്ഷണങ്ങളൊന്നുമില്ല. കോഴിക്കുട്ടൻ ഇതാ ഇറയത്തേക്കൊക്കെ ഇങ്ങനെ കയറി നിന്നിക്കണ് കേട്ടോ, തെന്തിൻ്റെ മുകളിലൊക്കെ. അപ്പോൾ തേങ്ങ പൊളിച്ചതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് തേങ്ങ ഒക്കെ പൊളിച്ചെടുക്കുകയാണ്. ഉമ്മ ചകിരിപ്പൊളിയൊക്കെ ചാക്കിലാക്കണത് കണ്ട അവിടെ അടുക്കളയിൽ വിരിച്ചിരുന്നതാണ് കേട്ടോ. ചവിട്ടിയായിട്ട് ഈ ഒരു മാക്സി, പഴയ മാക്സിയാണ്. അതിൻ്റെ രണ്ട് കൈയും കൂടെ അടിഭാഗം ഒന്ന് കൂട്ടി കെട്ടിയിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിലേക്കാണ് തേങ്ങൻ്റെ ചകിരിയൊക്കെ നിറച്ച് വെക്കണത് കേട്ടോ.
അപ്പോൾ ഇന്നലെ കാര്യമായിട്ട് ഒരു
ഒരു വിശേഷങ്ങളും ഉണ്ടാവാത്തതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തോ വീഡിയോ എടുക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുമില്ല. അപ്പോൾ ഇന്നിതാ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നല്ല കണലുണ്ട് കേട്ടോ. ആ കണലിൽ ഇതാ കുറച്ച് കമ്പം വേവിക്കാൻ വേണ്ടിയിട്ട് ഇട്ടുകയാണ് കേട്ടോ. എന്നാലും വേവിച്ച് കിട്ടിയാൽ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ എടുത്ത് തിന്നാലോ. അപ്പോൾ നല്ല മഴയൊക്കെ അല്ലേ പുറത്ത്. അങ്ങനെ അതിങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ലാസ്റ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കുറേ കണൽ അടുപ്പിൽ തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാനൊരു വലിയൊരു മുട്ടിക്കഷ്ണേന്ന് ഒന്നും വെച്ചിരുന്നു അടുപ്പത്ത്. അപ്പോൾ അത് കുറേ കത്തി കഴിഞ്ഞപ്പോൾ തന്നെ നല്ല കണലായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതാ കമ്പൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറേ കഷ്ണങ്ങൾ ഞാൻ തിന്ന് കഴിഞ്ഞു. പിന്നെ എനിക്ക് ഓർമ്മ വന്നത് ഉപ്പും മുളകും ഇങ്ങനെ തേച്ചിട്ട് അല്ല ഇങ്ങനെ എടുത്തിട്ട് അതിൽ കുറച്ച് നാരങ്ങ നീര് ഉറ്റിച്ചിട്ട് അങ്ങനെ തേച്ചിട്ട് കഴിച്ചാലോ എന്ന്. അങ്ങനെ ഞാൻ അതേപോലെ കഴിച്ചു നോക്കണം കേട്ടോ. പണ്ട് സ്കൂളിൽ നിന്ന് 10ാം ക്ലാസ്സിൽ നിന്ന് ടൂറ് പോയപ്പോൾ ഊട്ടിയിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രാവശ്യം കഴിച്ചേക്കണ് കേട്ടോ. ഉപ്പും മുളകും നാരങ്ങ നീരൊക്കെ തേച്ചിട്ട് അവിടെ നിന്ന് തന്നേന്നു. എന്നിട്ട് ഇങ്ങനെ തിന്ന് കഴിഞ്ഞാൽ പല്ലും ചുണ്ടും എല്ലാം കൂടെ ഇങ്ങനെ നീറി നല്ല തണുപ്പുണ്ടാകുമ്പോൾ ഇങ്ങനെ നീറി നല്ലൊരു ഇതായിരുന്നു കേട്ടോ. അതേപോലത്തെ ഒരു ഓർമ്മയിൽ ഞാൻ എടുത്തിട്ട് കഴിച്ചു നോക്കിയതാണ്. പക്ഷെ ആ ടേസ്റ്റൊന്നും ഇതിന് കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ നമുക്കിപ്പോഴും വെറൈറ്റി ആണല്ലോ ഇഷ്ടം. അപ്പോൾ ഉപ്പും മുളകും ഒന്ന് മിക്സ് ചെയ്തിട്ട് നാരങ്ങ നീരൊക്കെ തേച്ചിട്ടൊന്ന് കഴിച്ചു നോക്കട്ടോ, ടേസ്റ്റൊക്കെ തന്നെയാണ്. പിന്നെ വൈകിട്ട് ഐസുക്കുട്ടി സ്കൂളിലേക്ക് പോകുമ്പോൾ തന്നെ പഴംപൊരി ഉണ്ടാക്കി വെക്കണം എന്ന് പറഞ്ഞിട്ടാണ് പോയിക്കണത്. അപ്പോൾ പഴം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഞാൻ പിന്നെ എന്തുണ്ടാക്കുമെന്ന് വിചാരിച്ചപ്പോൾ ഈത്തപ്പഴം പൊരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈത്തപ്പഴം പൊരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈത്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ കളയുന്നുണ്ട്. നല്ല മധുരം ഉണ്ട് കേട്ടോ ഈ ഒരു ഈത്തപ്പഴത്തിന്. അപ്പോൾ ഞാൻ എപ്പോഴും ഈത്തപ്പഴം നമ്മളിങ്ങനെ ഒന്നായിട്ട് ഇട്ടിട്ട് പൊരിക്കല്ലേ ചെയ്യുക. അപ്പോൾ അതിൻ്റെ പകരം ഇന്ന് വേറെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈത്തപ്പഴമൊക്കെ ഇതാ ഇങ്ങനെ ചെറുതായി മുറിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈത്തപ്പഴം വെച്ചിട്ട് പൊക്കുവട പോലെയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിനൊരു പേര് കണ്ടെത്തിയേക്കാണ് ഈത്തപ്പഴ പൊക്കുവട എന്ന് കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതാ ചെറുങ്ങനെ ഞാനെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈത്തപ്പഴം പൊരിക്കണേക്ക് എടുക്കണ സെയിം സംഭവങ്ങൾ തന്നെ പഴംപൊരിക്കൊക്കെ എടുക്കണ പോലെ തന്നെയാണ്. മൈദമാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മാവ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാനിതാ മുറിച്ച് വെച്ചിട്ടുള്ള ഈത്തപ്പഴ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് തിളച്ച എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ നമ്മൾ സാധാ പൊക്കുവടക്ക് നുള്ളി നുള്ളി ഇങ്ങനെ ഇടൂലേ, കുറച്ച് കുറച്ചാക്കിയിട്ട് അതേപോലെ തന്നെ ഇങ്ങനെ സ്പൂണിൽ കോരി ഒഴിച്ചിട്ടാണ് ഇത് ഞാൻ ചുട്ടെടുക്കുന്നത്.
എന്നത്തെ പോലെയും ഇന്ന് കുറച്ച് ഹായ് പറയാനുണ്ട്. ഒരു കമൻറ്റ് ഉണ്ടേനു കേട്ടോ, ഇപ്പോൾ ഹായും കൂയൊക്കെ ഉണ്ടാവും, കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാവില്ല എന്ന്. അത് അങ്ങനെ തന്നെയാണ്. തുടക്കത്തിൽ എല്ലാവർക്കും എല്ലാത്തിനും നല്ല ആവേശമാവും, കുറച്ച് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. ഏത് കാര്യത്തിനായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ, ഫസ്റ്റ് എല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അത് പറയാം. അപ്പോൾ അജിത നായർ വെറൈറ്റി വ്ളോഗ്സിലെ ചേച്ചിക്ക് ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഹായ് ചേച്ചി.
കിങ്ങിണി മങ്കടക്ക് ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഹായ് കിങ്ങിണി.
പിന്നെ ജസീലാക്കും ഹാജറാക്കും ഒരു ഹായ്. പിന്നെ ഷാനുമോൾക്ക് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഷാനുമോളെ ഹായ്. അപ്പോൾ എല്ലാവർക്കും ഹായ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഈത്തപ്പഴം പൊരിക്കണ്ടേ? അപ്പോൾ വിറകൊന്നും കൊണ്ടുവന്ന് ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പുറത്തുണ്ട് വിറക്. നമ്മളെ വീടിന്റെ മുകളിലത്തെ മേൽക്കൂര പൊളിച്ച വിറകൊക്കെ കൂടെ അവിടെ ഒരു ഷീറ്റൊക്കെ ഇട്ട് മൂടി വെച്ചേക്കണം കേട്ടോ. അവിടുന്ന് ആണ് ആവശ്യത്തിന് എടുത്ത് കൊണ്ടുവരണം കേട്ടോ. ആ വിറകാണുള്ളത്. അപ്പോൾ കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ വെക്കലാണ്. അതൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ വൈകിട്ടായപ്പോക്കിന്. അങ്ങനെ ഞാൻ പോയിട്ട് അവിടുന്ന് കുറച്ചധികം വിറകൊക്കെ എടുത്ത് കൊടുന്നു. എന്നിട്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ കുത്തിച്ചാരി ഇങ്ങനെ വെക്കൂട്ടാ. ചിലപ്പോൾ അടുപ്പിന്റെ ഈ രണ്ട് സൈഡിലും വെക്കലുണ്ട്, ചൂടൊക്കെ തട്ടിയിട്ട് വേഗം കത്തി കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം നല്ല മഴ പെയ്യുമ്പോൾ കാറ്റൊക്കെ അടിക്കുമ്പോൾ അതിന്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറിയിട്ട് രണ്ട് സൈഡും നനഞ്ഞിട്ടാണ് കേട്ടോ കിട്ടൽ. അപ്പോൾ പെട്ടെന്നൊന്നും ചിലപ്പം കത്താതെ ഇരിക്കും. അങ്ങനെ കത്താതിരിക്കുമ്പോൾ ഞാനിങ്ങനെയൊക്കെ കൊണ്ടുവന്ന് വെക്കലുണ്ട്. ഉമ്മ കാണിച്ചു തന്നാണ് കേട്ടോ അങ്ങനെ വെക്കണത്. അങ്ങനെ ഇതാ വിറകൊക്കെ കൊടുന്ന് കുത്തിച്ചാരി വെച്ചു. തീയൊക്കെ ഇതാ നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇതാ കറണ്ട് ഇപ്പോഴും ഉണ്ട് കേട്ടോ. കറണ്ട് പോവുക വരിക പോവുക വരിക ഇതന്നെയാണ് കേട്ടോ പരിപാടി. അങ്ങനെ കറണ്ടൊക്കെ കുറച്ച് നേരം പോയി. നമ്മളിതാ പൊക്കുവട ഓരോന്നായിട്ട് ഇട്ടിട്ടിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. എന്നും ഞാൻ വിചാരിച്ചു ഹൈസുക്കുട്ടി വരുന്നതിന്റെ മുന്നേ തന്നെ ഇത് ഉണ്ടാക്കിയിട്ട് മുന്നിലേക്ക് വെച്ച് കൊടുക്കണമെന്ന്. പക്ഷേ നടക്കൂല കേട്ടോ. ഓന്റെ ബസ് കൊണ്ട് വരുമ്പോൾ ഞാൻ ഇത് ചട്ടിയിൽ ഇട്ടിട്ടുണ്ടാവുള്ളൂ കേട്ടോ. ഓൻ ഇവിടെ എത്തിയിട്ടുണ്ടാവും. അപ്പം എന്നോട് ചോദിച്ചു പഴംപൊരിയാണ് അമ്മ ഉണ്ടാക്കണേ? അല്ല, ഞാൻ പറഞ്ഞു പഴംപൊരീന്റെ പോലത്തെ സാധനമാണ് എന്നൊക്കെ പറഞ്ഞ്. ഉമ്മാനടുത്ത് ഞാൻ പഴംപൊരിയല്ലേ ഉണ്ടാക്കാൻ പറഞ്ഞിരിക്കണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഓനക്കിത് ഇഷ്ടപ്പെട്ടിരിക്കണ് കേട്ടോ. ഇപ്പോൾ വോയിസ് കൊടുക്കുമ്പോഴും ഓൻ പറയണത് എന്താ പറയുക, ഇന്ന് എന്തേ ഇത് ഉണ്ടാക്കാനീന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് പഴംപൊരി എനിക്ക് തന്നില്ല, എന്ന് പഴംപൊരി ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ ഓൻ പറയാം നാളെ എനിക്ക് പഴംപൊരി ഉണ്ടാക്കണം ഇതും ഉണ്ടാക്കണം അത്രേ സ്കൂളിട്ട് വരുമ്പോഴൊക്കെ.
അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയാണ് കേട്ടോ. അവനിപ്പോൾ ഇവിടെ എൻ്റെ അടുത്തിരുന്നിട്ട് അങ്ങനെ നമ്മളിതാ ഓരോന്നിങ്ങനെ പൊരിച്ച് കോരിയിട്ട് എടുക്കണുണ്ട്.
നൊട്ടിയല്ലേ ഉമ്മ
പിന്നെ ഈച്ചൻ്റെ കാര്യമൊന്നും പറയൊന്നും വേണ്ട. പിന്നെ കുട്ടികളുള്ള വീട്ടിൽ പ്രത്യേകിച്ച് ഈച്ച കാരണം ഈച്ചോണ്ടൊരു ഈച്ചയാണ്, ഈച്ചക്കളിയാണ്. ഞാൻ ചൂലൊക്കെ എടുത്തിട്ട് കുറേ തല്ലി തല്ലി കൊന്നു കേട്ടോ കുറേ ഈച്ചകളെ.
പീടികയിൽ ഉണ്ടാക്കണ അങ്ങനത്തെ ലൈന്.
പിന്നെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ അവിടെ എന്തോ ഒരു മരുന്നുണ്ടായിരുന്നു കേട്ടോ ഒരു ബോട്ടിൽ. അതങ്ങോട്ട് അടിച്ച് കുറച്ച് നേരം ഇങ്ങനെ കഴിയുമ്പോക്കിനി എത്ര പോരെ ഈച്ചയാണ് ചത്ത് വീഴണത്. അങ്ങനെ ഒരു സംഭവം കണ്ടിട്ട് ഇഷ്ടം പോലെ ഈച്ച എല്ലായിടത്തും ഉണ്ട്. ഞാൻ വിചാരിച്ചത് ഇവിടെ മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ ഞാൻ പോയടത്തൊക്കെ ഈച്ച തന്നെയായിരുന്നു. അങ്ങനെ അതാ ചായയൊക്കെ റെഡിയാക്കിയിട്ട് പിന്നെ ഓനൊക്കെ വിളിച്ചിരുത്തി. അതാ ഈച്ച പറഞ്ഞണ്ട ചായ കുടിക്കാൻ നിൽക്കണം, ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആട്ടി ആട്ടിയിട്ടാണ് ചായയൊക്കെ കുടിക്കാതിരിക്കണത് കേട്ടോ. അങ്ങനെ ഇനി ഓന് കളിക്കാൻ പോയി. വൈകിട്ട് ഇതാ നമ്മളെ വീടിൻ്റെ ഈ ഒരു മുൻവശത്ത് കുറേ ഒരു പുല്ലുണ്ട് കേട്ടോ മുളച്ച് നിൽക്കണേ. അപ്പോൾ ഞാനിനി പുല്ലൊക്കെ കുറച്ച് പറിച്ച് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു തലക്കന്ന് അങ്ങോട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഓരോരുത്തർ ഇങ്ങനെ കൂട്ടി വെച്ചേക്കാണ് പുല്ല് പറിച്ചിട്ട്. ഞാൻ അത്യാവശ്യം വലിയ പുല്ലുകളൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് ഇനി റോട്ടുമേൽ ഇട്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടോ കൂടെ വാരി കെട്ടിയിട്ട് നമ്മളെ തൊടിയിൽ തന്നെ അടിയിക്ക് കൊണ്ടുപോയിട്ട് ഇടുകയാണ് കേട്ടോ. അങ്ങനെ ഞാനെല്ലാം ദാ താഴത്തേക്ക് ഒറ്റ ഏറങ്ങോട്ട് എറിഞ്ഞെടുത്തു. അങ്ങനെ ചെറു ചെറുതൊന്നും പൊറിച്ചിട്ടില്ല, നിങ്ങൾ കണ്ടില്ലേ, വലിയ വലിയത് മാത്രം പറിച്ചെടുത്താണ്. ചെറിയ ചെറിയ കുറ്റിപ്പുല്ലുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഇനി വലുതാവട്ടെ എന്നിട്ട് പറിക്കാം. നല്ല മഴക്കാറ് പിന്നെയും വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കയ്യും കാലൊക്കെ കഴുകി അകത്തേക്കൊക്കെ കയറിയിട്ടാ. അപ്പോൾ ഈ ഒരു കുഴലുണ്ടല്ലോ അത് കയ്യിലിട്ടിട്ട് ഇങ്ങനെ കടിച്ച് തിന്നേനു കേട്ടാ ഞാൻ. അപ്പം തന്നെ ഐസുക്കുട്ടി അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ വന്നിട്ട് ഓരോന്ന് കയ്യിൽ നിന്ന് ഊരി ഊരി കൊണ്ടുപോവാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും നന്ദിയുണ്ട്.
ബൈ.
ബൈ.